Hello everyone. അപ്പോൾ U G C NET June two thousand twenty five പരീക്ഷയെല്ലാം അവസാനിച്ചിരിക്കുകയാണ്. ജൂൺ ഇരുപത്തഞ്ച് മുതൽ ജൂൺ ഇരുപത്തൊമ്പത് വരെയായിരുന്നു നമ്മുടെ പരീക്ഷ നടന്നത്. ഓക്കെ, സി ബി ടി മോഡിൽ morning shift nine to twelve, afternoon three to six, അങ്ങനെ രണ്ട് ഷിഫ്റ്റിലായിട്ട് പരീക്ഷകളൊക്കെ കഴിഞ്ഞു. ഇത്തവണ നമുക്കറിയാം പേഴ്സൻറ്റേജിലായിരിക്കും മാർക്ക് വരുന്നുണ്ടാവുക. കാരണം സബ്ജക്റ്റ് വൈസ് ഒറ്റ ഷിഫ്റ്റിൽ തന്നെ പരീക്ഷ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കട്ട് ഓഫിലേക്ക് വന്നു കഴിഞ്ഞാൽ സിക്സ് പെർസെൻറ്റേജ് ടോട്ടലാണ്. J R F one percentage ആണ്. നമ്മുടെ പി എച്ച് ഡി അഡ്മിഷൻ എന്ന് പറയുന്നത് ഒരു പതിനഞ്ച് ടു പതിനേഴ് ശതമാനം വരെയാണ് കണ്ടുവരാറുള്ളത്. ഇനി കട്ട് ഓഫിൻ്റെ കാര്യമൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ട്. അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വിശകലനം ചെയ്ത് മനസ്സിലാക്കാം. എത്ര പ്രതീക്ഷിക്കണം, ഏത് രീതിയിലാണ് ഇത് വരുന്നത് എന്നുള്ളതൊക്കെ വളരെ പെട്ടെന്ന് തന്നെ നമുക്കൊരു വീഡിയോ ചെയ്യാം. ഓക്കെ, നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായി രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ പേപ്പർ വണ്ണിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് എടുത്തു കഴിഞ്ഞാൽ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്, ലേണേഴ്സ് ക്യാരക്ടറിസ്റ്റിക്സ് ചോദിക്കുന്നുണ്ട്, മെത്തേഡ്സ് ചോദിക്കുന്നുണ്ട്. മോഡറേറ്റ് ലെവലിൽ തന്നെയാണ് ഇത്തവണത്തെ പരീക്ഷ. റിസർച്ച് ആപ്റ്റിറ്റ്യൂഡ് വരുന്ന സമയത്ത് റിസർച്ച് ടൈപ്പ്, സ്റ്റെപ്സ്, ക്യാരക്ടറിസ്റ്റിക്സ് അതിൽ നിന്ന് തന്നെയാണ് ചോദ്യങ്ങൾ. അതും ഒരു മോഡറേറ്റ് ലെവൽ തന്നെയാണെന്ന് പറയാൻ സാധിക്കും. ഓക്കെ, റീഡിംഗ് കോംപ്രഹെൻഷനിലേക്ക് വരുന്ന സമയത്ത് റീഡിംഗ് കോംപ്രഹെൻഷൻ ഫസ്റ്റ് പേപ്പറിൽ ചോദിച്ചിരിക്കുന്നതൊക്കെ ഈസിയാണ്. പക്ഷേ സ്ക്രോളിങ്ങിൻ്റെ ഒരു ഇഷ്യൂ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഇഷ്യൂ വരുന്നതിനാണ് നമ്മൾ നേരത്തെ തന്നെ നിങ്ങളോട് ലാപ്ടോപ്പിൽ എൻ ഡി എയുടെ അതേ ഫോർമാറ്റിലുള്ള റീഡിംഗ് കോംപ്രഹെൻഷൻ പ്രാക്ടീസ് ചെയ്യാൻ പറയുന്നത്. അത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. പരീക്ഷാ ഹാളിൽ നിന്ന് നമുക്ക് നമ്മുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ ഇത് വളരെ അധികം ഉപകാരപ്പെടും എന്നുള്ളതാണ്. കമ്മ്യൂണിക്കേഷനിലേക്ക് വരുന്ന സമയത്ത് communication models, barriers, I C T based ആയിട്ടുള്ള കാര്യങ്ങൾ അത് ഒരു മോഡറേറ്റ് ലെവൽ തന്നെയാണ്. പ്രാക്ടിക്കൽ ആയിട്ടുള്ള കാര്യം തന്നെയാണ് നമുക്ക് ചെയ്യാൻ സാധിക്കും. I C ടിയിലേക്ക് വരുന്ന സമയത്ത് സോഫ്റ്റ്വെയർ, ഹാർഡ്വെയർ, ഇന്റർനെറ്റ് ആ രീതിയിൽ മോഡറേറ്റ് ലെവൽ തന്നെയാണ്. ഇത് എന്തുകൊണ്ട് മോഡറേറ്റ് ലെവൽ ആകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചോദ്യങ്ങളുടെ പാറ്റേൺ എന്ന് പറയുന്നത് ക്രോണോളജിക്കൽ ഓർഡറും മാച്ച് the following ആ ടൈപ്പുമാണ് വരുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഒരു മോഡറേറ്റ് ലെവൽ തന്നെ എന്ന് പറയുന്നത്. പീപ്പിൾ ഡെവലപ്മെന്റ് മോഡറേറ്റ് ലെവൽ തന്നെയാണ്. ഡയറക്റ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് വന്നിരിക്കുന്നതെങ്കിലും കൺഫ്യൂസിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഹയർ എഡ്യൂക്കേഷൻ സമയത്ത് ഈസിയാണ്, ഈസി എന്ന് തന്നെ പറയാം. യു ജി സി ബേസ്ഡ് ആയിട്ടും യൂണിവേഴ്സിറ്റി ക്രോണോളജിക്കൽ ഓർഡറും പോളിസീസും കമ്മിറ്റീസും ഒക്കെ തന്നെ ചോദിച്ചിട്ടുണ്ട്. ലോജിക്കൽ റീസണിങ്ങിലേക്ക് വരുന്ന സമയത്ത് Indian logic, square of opposition moderate ടഫാണ് ആ ഒരു യൂണിറ്റ് വരുന്നത്. കാരണം പല രീതിയിൽ കൺഫ്യൂസിംഗ് ആകുന്ന രീതിയിൽ ചോദ്യങ്ങൾ ഇത്തവണ വന്നിട്ടുണ്ട്. ഡാറ്റ ഇന്റർപ്രിട്ടേഷനിലേക്ക് വരുന്ന സമയത്ത് ഈസി ടു മോഡറേറ്റ് ആണ്. ഈസി എന്ന് തന്നെ പറയാം. പല ചോദ്യ പേപ്പറുകളും ഡാറ്റ ഇന്റർപ്രിട്ടേഷൻ ഈസിയാണ്. പക്ഷേ സമയത്തിന്റെ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. സമയം കൃത്യമാക്കുക എന്നുള്ളത് നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ട കാര്യമാണ്. ഓക്കെ, മാത്തമാറ്റിക്കൽ റീസണിങ്ങിലേക്ക് വരുന്ന സമയത്ത് പേഴ്സൻറ്റേജ്, റേഷ്യോ, അതുപോലെ തന്നെ നമ്പർ സീരീസ്, ലെറ്റർ സീരീസ് ഇതൊക്കെ വരുന്നുണ്ട്. മോഡറേറ്റ് ലെവൽ തന്നെയാണെന്ന് പറയാം. ഓവറോൾ നമ്മുടെ പരീക്ഷ എടുത്തു നോക്കുന്ന സമയത്ത് ക്വസ്റ്റ്യൻ ടൈപ്പ് എന്ന് പറയുന്നത് കോംപ്രഹെൻസീവ് ആയിട്ടുള്ള ഒരു നോളജ് നമുക്ക് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് സിലബസ് ബേസ് ആയിട്ട്. എന്നാൽ മാത്രമേ കൺസെപ്ഷണൽ ആയിട്ടുള്ളതും മെമ്മറി ബേസ്ഡ് ആയിട്ടുള്ള ചോദ്യങ്ങൾക്ക് നമുക്ക് ഉത്തരം എഴുതാൻ സാധിക്കുകയുള്ളൂ. പാറ്റേണിലേക്ക് വരുന്ന സമയത്ത് chronological order, match the following ആണ്. അപ്പോൾ പ്രീവിയസ് ഇയർ ചോദ്യങ്ങളിലേക്ക് വരുന്ന സമയത്ത് പ്രീവിയസ് ഇയർ ചോദ്യങ്ങളെ ബേസ് ചെയ്തിട്ട് ചോദ്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അത് നമുക്ക് മനസ്സിലാകുന്ന രീതിയിലല്ല, മോഡിഫൈഡ് ആയിട്ടാണ് ചോദിച്ചിരിക്കുന്നത്. മോഡറേറ്റ് ടു ഡിഫിക്കൽട്ട് ആണ് നമ്മുടെ ഇത്തവണത്തെ പരീക്ഷ. അറിയേണ്ട കാര്യം എന്ന് പറയുന്നത് സിലബസ് വൈസ് ആയിട്ട് ഓരോ യൂണിറ്റിലും കൃത്യമായിട്ടുള്ള ഒരു നോളജ് ഉണ്ടാക്കിയെടുക്കുക, കൺസെപ്റ്റിൽ ക്ലാരിറ്റി ഉണ്ടാക്കിയിരിക്കുക, നിലവിലുള്ള ട്രെൻഡ് കൃത്യമായിട്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഓക്കെ, കഴിഞ്ഞ പരീക്ഷനെ ബേസ് ചെയ്തിട്ട് ഈ ഒരു പരീക്ഷയെ മനസ്സിലാക്കുന്ന സമയത്ത് ഡിഫിക്കൽട്ടി ലെവലിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വരുന്ന സമയത്ത് ഒരു moderate level, easy to moderate എന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. ഇത് മോഡറേറ്റ് ടു ടഫ് എന്നുള്ള രീതിയിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. പേപ്പർ ടു പല സബ്ജക്റ്റുകൾക്കും വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കി, പ്രത്യേകിച്ച് ഇംഗ്ലീഷ് പോലുള്ള സബ്ജക്റ്റുകൾ. ക്വസ്റ്റ്യൻ ടൈപ്പ് എന്ന് പറയുന്നത് പല ചോദ്യങ്ങളും ലിമിറ്റഡ് ആയിരുന്നു. നമുക്ക് മാച്ച് ഫോളോയിങ് വന്നു കഴിഞ്ഞാലും അതിനിടയിൽ ഡയറക്റ്റ് ആയിട്ടുള്ളതും അസേഷൻ റീസൺ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട് എങ്കിലും ഇത്തവണ മാച്ച് ഫോളോയിങ് ക്രോണോളജിക്കൽ ഓർഡർ ചോദ്യങ്ങൾ ഇൻക്രീസ് ആയിട്ടുണ്ട്, ഒരുപാട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്നത് കഴിഞ്ഞ തവണ മുമ്പുള്ള പരീക്ഷകൾ എടുത്തു നോക്കുന്ന സമയത്ത് നമുക്ക് സിലബസ് ഇല്ലാത്ത കാര്യങ്ങൾ ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ മൂന്നോ നാലോ ചോദ്യങ്ങളിലേക്ക് അത് മാറിയിട്ടുണ്ട്. പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ, മുമ്പേയുള്ള ചോദ്യങ്ങൾ നമുക്കൊരു അഞ്ചോ ഏഴോ ചോദ്യങ്ങൾ വളരെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്ന ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഇത്തവണ മൂന്നോ നാലോ ചോദ്യങ്ങൾ, മാക്സിമം അഞ്ച് ചോദ്യങ്ങൾ വരെയാണ് നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്ലിക്കേഷൻ ബേസ്ഡ് ചോദ്യങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഓൾറെഡി നെറ്റ് എക്സാം ഒരു അപ്ലിക്കേഷൻ ബേസ്ഡ് പരീക്ഷയാണ്. കഴിഞ്ഞ പരീക്ഷകളിലൊക്കെ ഒക്കെ ഒരു മോഡറേറ്റ് ലെവലായിരുന്നെങ്കിൽ ഇത്തവണ അതൊരു ഹൈ ലെവലിലേക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, കൺസെപ്റ്റ് കൃത്യമായിട്ട് അറിയാവുന്നവർക്ക് മാത്രമേ ഇനിയുള്ള നെറ്റ് പരീക്ഷ എഴുതാൻ സാധിക്കുകയുള്ളൂ, അല്ലെങ്കിൽ മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള രീതിയിലേക്ക് പരീക്ഷയെ എൻ ഡി എ എത്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇത്തവണത്തെ പരീക്ഷയോടുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ അറിയേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഒരു കേരള പി എസ് സി പരീക്ഷയ്ക്കൊക്കെ പ്രിപ്പയർ ചെയ്യുന്നത് പോലെ കുറേ ചോദ്യങ്ങൾ അല്ലെങ്കിൽ ഒരു റാങ്ക് ഫയൽ പോലെയുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചത് കൊണ്ടൊന്നും U G C NET exam crack ചെയ്യാൻ സാധിക്കില്ല. ചോദ്യങ്ങൾ എന്ന് പറയുന്നത് പ്രിപ്പറേഷന്റെ ഒരു കാര്യം മാത്രമാണ്. അതും മോക്ക് ടെസ്റ്റ് ആയിട്ട് തന്നെ ചെയ്യണം. നിങ്ങൾ കുറേ ചോദ്യങ്ങളുടെ വീഡിയോ ക്ലാസ്സുകൾ കണ്ടിട്ട് കേരള പി എസ് സിക്ക് ഉപകാരപ്പെടുന്ന പോലെ ഇതിന് പറ്റുമെന്നുള്ള രീതിയിൽ നിങ്ങളത് മനസ്സിലാക്കരുത്. പി എസ് സി പരീക്ഷയ്ക്കൊക്കെ അത് ഉപകാരപ്പെട്ടേക്കാം. നെറ്റ് എക്സാമിനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ട് പഠിച്ച് എൻ ടി എയുടെ അതേ ഫോർമാറ്റിലുള്ള മോക്ക് ടെസ്റ്റ് നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. എന്നാൽ മാത്രമേ പരീക്ഷകളിൽ നിങ്ങൾക്കത് ഉപകാരപ്പെടുകയുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കണം. ഓക്കെ, ഇനി മൊത്തത്തിൽ സ്റ്റുഡൻസിന്റെ ഭാഗത്തുള്ള ഫീഡ്ബാക്ക് ഓൾ ഓവർ ഇന്ത്യ നമ്മൾ നോക്കുന്ന സമയത്ത് ലെങ്തി ചോദ്യങ്ങൾ പേപ്പർ വണ്ണിൽ വന്ന് കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, പേപ്പർ ടൂവിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ പ്രതീക്ഷിച്ച ടോപ്പിക്കാണ് വന്നതെങ്കിലും നമുക്ക് കൺഫ്യൂസിങ് ആകുന്ന രീതിയിലാണ് ചോദ്യങ്ങൾ വന്നിരിക്കുന്നത്. സമയം എന്ന് പറയുന്നത് വലിയ വിഷയമാണ്, ടൈം മാനേജ്മെന്റ്, പ്രത്യേകിച്ച് ഫസ്റ്റ് പേപ്പറിൽ. ഫസ്റ്റ് പേപ്പറിൽ ഡാറ്റ ഇന്റർപ്രിട്ടേഷൻ വരുന്നുണ്ട്, റീഡിംഗ് കോംപ്രിഹെൻഷൻ വരുന്നുണ്ട്, മാത്തമാറ്റിക്കൽ റീസണിങ്, ലോജിക്കൽ റീസണിങ്, ഇത്രയും കാര്യങ്ങൾക്ക് നമുക്ക് കൂടുതൽ സമയം വേണ്ടതായിട്ട് വരും. അതിൽ നമുക്ക് അമ്പത് ചോദ്യങ്ങളാണ്, അതിന് നമുക്ക് വൺ അവർ മാത്രമേ എടുക്കാൻ പാടുള്ളൂ ആ ഫസ്റ്റ് പേപ്പർ. എന്നാലും അതിൽ കൂടുതലായിട്ട് നമുക്ക് ആവശ്യമായിട്ട് വരുന്നുണ്ട്. മോക്ക് ടെസ്റ്റ് പ്രാക്ടീസിന്റെ കാര്യത്തിലേക്ക് വരുന്ന സമയത്ത് നമ്മുടെ മെന്റൽ പ്രഷർ അത് കുറക്കാൻ വേണ്ടിയിട്ട് മോക്ക് ടെസ്റ്റ് മസ്റ്റാണ് പരീക്ഷകളിൽ. അത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആവർത്തിച്ച് പറയുകയാണ്, എൻ ഡി എയുടെ അതേ ഫോർമാറ്റിലുള്ള മോക്ക് ടെസ്റ്റ് നിങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. അത് മൊബൈൽ ഫോൺ ഒഴിവാക്കിയിട്ട് പി സിയിലോ ലാപ്പിലോ ചെയ്ത് കഴിഞ്ഞാൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് അത് പരീക്ഷകളിൽ ഉപകാരപ്പെടുമെന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു രീതിയിലേക്ക് കാര്യങ്ങളെ കൊണ്ടുവരണം. അടുത്ത പരീക്ഷയ്ക്ക് ഡിസംബറിലേക്ക് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? കൺസെപ്ഷണൽ ക്ലാരിറ്റി ഉണ്ടായിരിക്കണം, കൃത്യമായിട്ട് സിലബസിനെ മനസ്സിലായിരിക്കണം. റോട്ട് മെമ്മറി, നമ്മൾ മെമ്മറി ലെവൽ പറയുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കിയാണ്, ഓർമ്മിച്ച് വെക്കേണ്ട കാര്യമല്ല ഇത്. കൃത്യമായിട്ടുള്ളൊരു ക്ലാരിറ്റി നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. കൺസെപ്റ്റിൽ എന്താണ് പഠിക്കുന്നത് എന്നുള്ളതിനെ പറ്റി കൃത്യമായിട്ടുള്ളൊരു ക്ലാരിറ്റി ഉണ്ടായിരിക്കണം. Chronological order, match the following, P Y Q practice തന്നെ വേണം. ഇത്തവണ നിങ്ങളത് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടാവില്ല, നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ അത്തരത്തിലുള്ള ചോദ്യങ്ങൾ കണ്ടു തുടങ്ങി ഇരുപത്തിനാലിൽ കുറ കൂടുതലായി ഇരുപത്തഞ്ചിലേക്ക് വരുന്ന സമയത്ത് അത് മാത്രമായി എന്നുള്ളതാണ്. ഇരുപത്തി മൂന്നിൽ തുടങ്ങിയ ഒരു ട്രെൻഡ് ഇരുപത്തിനാല് ഇരുപത്തഞ്ചാവുമ്പോഴേക്കും അത് തന്നെ ചോദിക്കുക എന്നുള്ള രീതിയിൽ വന്നിരിക്കുകയാണ്. സോ ആ ഒരു രീതിയിൽ കാര്യങ്ങളെ മനസ്സിലാക്കി പഠിക്കുകയും അത്തരം ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുകയും വേണം. മോക്ക് ടെസ്റ്റിന്റെ കാര്യം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. എൻ ഡി എയുടെ അതേ ഫോർമാറ്റിലുള്ള മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് പി സിയിലോ ലാപ്പിലോ എടുക്കാൻ ശ്രമിക്കുക. അങ്ങനെ ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് എക്സാം ഹാളിൽ അത് വലിയ രീതിയിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. പലരും നമ്മളോട് ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഓൾറെഡി നമ്മൾ ആ കാര്യം നേരത്തെ വീഡിയോ ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് അങ്ങനെ ഫോളോ ചെയ്ത് പരീക്ഷ ഹാളിലേക്ക് പോയിട്ടുണ്ട്, അവർക്കത് ഉപകാരപ്പെട്ടിട്ടുണ്ട്. സബ്ജക്ട് പേപ്പറിന്റെ കോർ യൂണിറ്റുകൾ, ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരുന്ന യൂണിറ്റുകളെ മനസ്സിലാക്കി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അതിൽ നിന്ന് പിക്ക് ചെയ്ത് അതിനെ ക്രോണോളജിക്കൽ ഓർഡറിലും മാത്ത് ഫോളോയിലും എങ്ങനെയൊക്കെ ചോദിക്കാം എന്നൊക്കെ മനസ്സിലാക്കി വേണം അടുത്ത പരീക്ഷയ്ക്കായിട്ട് സബ്ജക്ട് പേപ്പർ നിങ്ങൾ പഠിക്കാൻ. ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ എക്സാമിലേക്ക് പ്രിപ്പയർ ചെയ്യാൻ. അല്ലാതെ നേരത്തെ കുറേ പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ എടുത്തു വെച്ച് അതിൻ്റെ വീഡിയോ ക്ലാസ്സുകൾ കണ്ടതുകൊണ്ട് യാതൊരുവിധ കാര്യവും നിങ്ങൾക്കില്ല എന്നുള്ളത് ആദ്യമേ മനസ്സിലാക്കുക. അതൊരു Kerala P S C exam base ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ആ ഒരു രീതിയിലുള്ള പഠനമാണ്. എൻ ഡി എ നെറ്റ് എക്സാമിന് ആ ഒരു രീതിയിലുള്ള പഠനമല്ല വേണ്ടത്. ഓരോ പരീക്ഷയ്ക്കും അതിൻ്റെതായ പ്രാക്ടീസിങ് സ്ട്രാറ്റജീസ് ഉണ്ട്. അത് മനസ്സിലാക്കി വേണം നമ്മൾ പ്രിപ്പയർ ചെയ്യാനെന്നുള്ളതാണ്. ഈ കാര്യം മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായി രേഖപ്പെടുത്തുക. കാരണം നിങ്ങളാണ് പരീക്ഷ എഴുതിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ നിന്നും യോജിപ്പുണ്ടോ വിയോജിപ്പുണ്ടോ, കൂടുതലായിട്ട് എന്തെങ്കിലും കൂട്ടിച്ചേർക്കാനുണ്ടോ, അത്തരം കാര്യങ്ങളൊക്കെ തന്നെ തീർച്ചയായിട്ടും കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയവുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying. Stay safe.